ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. മാധ്യമങ്ങൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഒപ്പം തന്നെയല്ലേ? മാധ്യമങ്ങളല്ലേ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കക്ഷി. അപ്പം നിങ്ങൾക്കെല്ലാം കിട്ടിയിട്ടുള്ള നല്ല അടിയാണ്.
യു ഡി എഫിന് എന്താ തിരിച്ചടി? അത് ഇപ്പം ആ കേസ് കൊടുത്ത mathew kuzhalnadan അതുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
EXALOGIC C M R L കേസിൽ ഹൈക്കോടതി വിധി വന്നു. വിജിലൻസ് അന്വേഷണം വേണമെന്ന മാത്യു കുഴൽനാടന്റെ ഹർജി ഹൈക്കോടതി തള്ളി. നേരത്തെ വിജിലൻസ് കോടതിയും മാത്യു കുഴൽനാടന്റെ ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള ഹർജി തള്ളിയിരുന്നു. അതിനെതിരെയായിരുന്നു ഹൈക്കോടതിയിൽ പോയത്. ഹൈക്കോടതിയും ഹർജി തള്ളി. C M R L case എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ പ്രേക്ഷകർക്ക് അത്ര പെട്ടെന്ന് പിടികിട്ടണമെന്നില്ല. MASAPADI CASE എന്ന് പറയേണ്ടി വരും. മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രി മകൾക്കുമെതിരെ വലിയ പ്രചാരണായുധമാക്കി കൊണ്ടുവന്ന കേസ്. മലയാള മനോരമയാണ് ആദ്യം ഈ വാർത്ത നൽകിയത്, മാസപ്പടി എന്ന വാക്ക് ഉപയോഗിച്ചത്. അതും പുതുപ്പള്ളി ഇലക്ഷന് തൊട്ട് മുമ്പ് പുതുപ്പള്ളിയിൽ വോട്ട് കുറഞ്ഞു പോകുമോ എന്ന ആശങ്കയുണ്ടായിരുന്നു മലയാള മനോരമയ്ക്ക്. അതുകൊണ്ട് ഇടതുപക്ഷത്തെ, മുഖ്യമന്ത്രിയെ, മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ പ്രതിരോധത്തിലാക്കണം, അതിനു വേണ്ടിയിട്ടായിരുന്നു ഇത്തരം ഒരു വാർത്ത കൊണ്ടുവന്നത്. അതിനെ പിടിച്ചാണ് വിജിലൻസ് അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് കൂടിയായ ഹൈക്കോടതി അഭിഭാഷകൻ മാത്രമല്ല സുപ്രീം കോടതി അഭിഭാഷകൻ എന്ന് പറയുന്ന മാത്യു കുഴൽനാടൻ വിജിലൻസിനെ സമീപിച്ചത്. അവിടെ നിന്ന് തിരിച്ചടി കിട്ടി, നേരെ ഹൈക്കോടതിയിൽ പോയി, അവിടെ നിന്നും കിട്ടി തലക്ക് ഒരെണ്ണം. എന്നാൽ നമ്മുടെ മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച് വാർത്ത നൽകിയത് എങ്ങനെയാണ്? പിണറായി വിജയനും വീണ വിജയനും ആശ്വാസം. എല്ലാ മാധ്യമങ്ങളും ബ്രേക്കിംഗ് ന്യൂസ് നൽകിയത് അങ്ങനെയാണ്. Malayala Manorama, Mathrubhumi, Media One, Reporter, Asianet എല്ലാവരും കൊടുത്തത് ആശ്വാസം. ആർക്ക്? പിണറായി വിജയനും വീണ വിജയനും എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും ബ്രേക്കിംഗ് ന്യൂസ് കൊടുത്തത്. എല്ലാവരും കാർഡ് അടിച്ച് അവിടെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചത് പിണറായി വിജയനും വീണ വിജയനും ആശ്വാസം എന്ന് പറഞ്ഞുകൊണ്ടാണ്. മലയാള മനോരമയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: മുഖ്യമന്ത്രിക്കും മകൾക്കും ആശ്വാസം, മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണമില്ല, ഹർജികൾ തള്ളി ഹൈക്കോടതി എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയന്റെയും വീണ വിജയന്റെയും മകൾ വീണ വിജയന്റെയും വലിയൊരു ഫോട്ടോ കൊടുത്തുകൊണ്ടാണ് വാർത്ത നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ കമ്പനി ഉൾപ്പെട്ട മാസപ്പടി ആരോപണ കേസിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന ആവശ്യം ഹൈക്കോടതി തള്ളി. മുഖ്യമന്ത്രി ഉൾപ്പെടെ ഏഴുപേർക്കെതിരെ നൽകിയ പരാതി തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളിയതിനെ തുടർന്ന് മാത്യു കുഴൽനാടൻ എം എൽ എയും പൊതുപ്രവർത്തകനായ ഗിരീഷ് ബാബു നൽകിയ റിവിഷൻ പെറ്റീഷനുകളാണ് ജസ്റ്റിസ് കെ ബാബു തള്ളിയത്. സി എം ആർ നൽകാത്ത സേവനത്തിന് പ്രതിഫലം നൽകിയെന്ന വിഷയത്തിൽ നൽകിയ പരാതി മൂവാറ്റുപുഴ വിജിലൻസ് കോടതി തള്ളിയതിനെതിരെയാണ് ഗിരീഷ് ബാബുവിന്റെ പെറ്റീഷൻ. രണ്ട് വിജിലൻസ് കോടതികൾ തള്ളിയ കേസ്.
അതിനുശേഷമാണ് ഹൈക്കോടതിയിൽ പോയത്. ഹൈക്കോടതിയും തള്ളിയിരിക്കുന്നു. എന്നിട്ടും നമ്മുടെ മാധ്യമങ്ങൾ പിണറായി വിജയനും വീണ വിജയനും ആശ്വാസം എന്ന തലക്കെട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മാതൃഭൂമി കൊടുത്തത്, ബ്രേക്കിംഗ് ന്യൂസ് കൊടുത്തത് പിണറായി വിജയനും വീണ വിജയനും ആശ്വാസം എന്ന് പറഞ്ഞുകൊണ്ടാണ്. manorama news ആശ്വാസമോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ അന്തിച്ചർച്ച തന്നെ. ഇന്നത്തെ അന്തിച്ചർച്ചയുടെ വിഷയം തന്നെ ആശ്വാസമോ എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്ന ഫോട്ടോ മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ മകളുടെയുമാണ്. അതോടൊപ്പം തന്നെ മീഡിയ വൺ കൊടുത്തതും മുഖ്യമന്ത്രിയുടെയും വീണ വിജയന്റെയും ഫോട്ടോ കൊടുത്ത് ആശ്വാസം എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഏഷ്യാനെറ്റും സമാന രീതിയിലുള്ള ആശ്വാസം മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെയും ഫോട്ടോ നൽകിക്കൊണ്ടുള്ള കാർഡ്. ഇതാണ് കൊടുത്ത തലക്കെട്ടുകൾ. എല്ലാ മാധ്യമങ്ങളുടെയും തലക്കെട്ട് ഇങ്ങനെ തന്നെയാണ്. ഒരാളും കൊടുക്കുന്നില്ല യു ഡി എഫിന് തിരിച്ചടിയെന്ന്, ഒരു മാധ്യമവും നൽകുന്നില്ല മാത്യു കുഴൽനാടന് വീണ്ടും തിരിച്ചടിയെന്ന്. കാരണം മാത്യു കുഴൽനാടനും kerala ത്തിലെ യു ഡി എഫും ഉയർത്തിക്കൊണ്ടുവന്ന കേസാണ്, കെട്ടിച്ചമച്ച ഒരു സംഭവമാണ്. malayala manorama വാർത്തയാക്കി നൽകിയതും പിന്നീട് യു ഡി എഫും BJP യും ഏറ്റെടുത്ത കേസ്. മാധ്യമങ്ങൾ എത്രയാ സമയം ചെലവഴിച്ചത്, എത്ര സമയമാണ് ചർച്ചകൾ നടത്തിയത്, എത്ര അന്തിച്ചർച്ചകളാണ് നടത്തിയത്, അതേപോലെ പത്രമാധ്യമങ്ങൾ എത്ര സ്ഥലമാണ് നീക്കിവെച്ചത്. ഒന്നാം പേജിൽ ഏകദേശം എല്ലാ ദിവസവും തുടർച്ചയായി വാർത്തകൾ നൽകിക്കൊണ്ടിരുന്നു, MASAPADI CASE MASAPADI CASE എന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ എല്ലാം തീർന്നിരിക്കുന്നു. ഇപ്പോൾ പറയുന്നു ഞങ്ങൾക്കിതേക്കുറിച്ച് യാതൊരു ധാരണയില്ല എന്ന രൂപത്തിലാണ് മാധ്യമങ്ങളുടെ ഇപ്പോഴത്തെ വാർത്ത കണ്ടാൽ തോന്നുക. ഇത് മാധ്യമങ്ങൾക്കേറ്റ തിരിച്ചടിയുമാണ്. മാധ്യമങ്ങൾ കൊണ്ടുവന്ന വാർത്ത, പിന്നീട് യു ഡി എഫ് ഏറ്റെടുത്ത വാർത്ത, പിന്നീട് മാത്യു കുഴൽനാടൻ ഒറ്റയ്ക്ക് ഏറ്റെടുത്ത് ഞാനിതാ ഇപ്പോൾ പിണറായി വിജയനെ രാജിവെപ്പിക്കും എന്ന് പറഞ്ഞ് കൊണ്ടുപോയ സംഭവം, അതിന് മാധ്യമങ്ങൾ നൽകിയ പ്രാധാന്യം, മാത്യു കുഴൽനാടന്റെ മുടിയുടെ സ്റ്റൈൽ, ഇടുന്ന ഷർട്ടിന്റെ സ്റ്റൈൽ എന്നിവയെക്കുറിച്ചൊക്കെ പ്രത്യേകം പ്രത്യേകം ഓൺലൈൻ വാർത്തകൾ വന്നിരുന്നു എന്നത് മറന്നുപോയിട്ടില്ല. എല്ലാം നമ്മുടെ മുന്നിലുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ ഇപ്പോഴും ലഭ്യമാണ്. അതുകൊണ്ട് ഇത് മാധ്യമങ്ങൾക്ക് കൂടി ഏറ്റ തിരിച്ചടിയാണ്, യു ഡി എഫിനേറ്റ തിരിച്ചടിയാണ്, BJP ക്ക് ഏറ്റ തിരിച്ചടിയാണ്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനേറ്റ തിരിച്ചടിയാണ്, അതേപോലെ തന്നെ kerala ത്തിലെ മാധ്യമങ്ങൾക്ക് ഏറ്റ തിരിച്ചടിയാണ്. അത് വ്യക്തമായും പറഞ്ഞിട്ടുണ്ട് CPIM സംസ്ഥാന secretary M V Govindan master. അതുകൂടി നമുക്ക് കേൾക്കാം.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. മാധ്യമങ്ങൾ ഇതിൻ്റെ കൂട്ടല്ലേ, ഒപ്പം തന്നെയല്ലേ? മാധ്യമങ്ങളല്ലേ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കക്ഷി. അപ്പം നിങ്ങൾക്കെല്ലാം കിട്ടിയിട്ടുള്ള നല്ല അടിയാണ്.
പക്ഷേ സമ്മതിച്ചു തരാൻ തയ്യാറില്ല വി ഡി സതീശൻ. ഏ അതെങ്ങനെ ഞങ്ങൾക്കെതിരെയുള്ള തിരിച്ചടിയാകും, നിലനിൽക്കുന്ന കേസാണല്ലോ, നിൽക്കുന്ന കേസാണല്ലോ, ഇപ്പോഴും അന്വേഷണം വേറെയും നടക്കുന്നുണ്ടല്ലോ, എസ് എഫ് ഐ ഒ അന്വേഷണം നടക്കുകയല്ലേ എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എസ് എഫ് ഐ ഒ അന്വേഷണം പൂർത്തിയാക്കി ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകി ഹൈക്കോടതി വിധി പറയാൻ മാറ്റിവെച്ചിരിക്കുകയാണ് എന്നതൊന്നും വി ഡി സതീശൻ അറിയാത്തതുപോലെയാണ് നടക്കുന്നത്. ആ വാക്കുകൂടി കേൾക്കാം.
അങ്ങനെ അതെങ്ങനെയാണ് യു ഡി എഫിൻ്റെ രാഷ്ട്രീയത്തിൽ ഇത് ഉണ്ട് ഉള്ളതാണല്ലോ, കേസ് ഉള്ളതാണല്ലോ, കേസ് നിലവിലുണ്ട്. അപ്പോൾ അത് വിജിലൻസ് നിൽക്കുമോ അല്ലെങ്കിൽ പി എം എൽ ആക്ട് നിൽക്കുമോ എന്നുള്ളൊരു നിയമപ്രശ്നമാണ്. യു ഡി എഫിന് എന്താ തിരിച്ചടി? അത് ഇപ്പം കേസ് കൊടുത്ത mathew kuzhalnadan അതുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ തിരിച്ചടിയേറ്റിരിക്കുന്നത് മാധ്യമങ്ങൾക്കാണ്, അതേപോലെ വി ഡി സതീശനാണ്. മാത്യു കുഴൽനാടന്റെ കാര്യം പിന്നെ പറയേ വേണ്ട, നിരന്തരം തിരിച്ചടിയാണ്. മൂന്നാമത്തെ അടിയാണ് ലഭിക്കുന്നത്. അതോടൊപ്പം ബി ജെ പിക്കുമേറ്റ തിരിച്ചടിയാണ്. എന്ന് വെച്ചാൽ മഴവിൽ സഖ്യത്തിന് ഏറ്റ ഏറ്റവും വലിയ തിരിച്ചടികൾ, വമ്പൻ തിരിച്ചടിയിൽ ഒന്നാണ് ഇത് എന്ന് പറയാതിരിക്കാൻ കഴിയേയില്ല. അത് തന്നെയാണ് സംഭവിച്ചത്. പക്ഷേ എന്നിട്ടും ഇവരെല്ലാം വീണിടത്ത് കിടന്ന് ഉരുണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് നാം ഇപ്പോൾ കാണുന്നത്.